ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
ചെട്ടികുളങ്ങര ഗ്രാമപഞ്ചായത്ത് 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായി വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് ഭിന്നശേഷി ഗ്രാമസഭ സംഘടിപ്പിച്ചത്. ഗ്രാമസഭ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഓമനക്കുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ നമ്മുടെ ചിലപ്പോൾ ഒരു ഭിന്നശേഷി കുടുംബം ഒരംഗത്തിന് വരുമാനം ഇല്ലായിരിക്കാം, പക്ഷെ അവരുടെ വരുമാനം കണക്കാക്കുന്നത് ഫാമിലി വരുമാനമാണ്. അങ്ങനെ വരുമ്പോൾ 1 ലക്ഷത്തിൽ താഴെ ആയിരിക്കണം, അത് സർക്കാരിന്റെ മാനദണ്ഡമാണ്. ആ 1 ലക്ഷത്തിൽ താഴെയുള്ള വരുമാനമുള്ള 40% ഭിന്നശേഷിയാണെന്ന് ബോർഡ് സർട്ടിഫിക്കറ്റ് തന്ന എല്ലാവർക്കും പെൻഷൻ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പെൻഷൻ ആരെങ്കിലും അപേക്ഷിക്കാനുണ്ടെങ്കിൽ അവർ പെൻഷൻ അപേക്ഷിക്കണം. അവർക്കും നമ്മൾ പൂർണ്ണമായും പെൻഷൻ കൊടുത്തുകൊണ്ടായിരിക്കും ഗ്രാമപഞ്ചായത്ത് മുന്നോട്ട് പോകുന്നത്. തുടർന്നുള്ള പ്രവർത്തനങ്ങൾ, നാളിതുവരെ ചെയ്ത പ്രവർത്തനം കൂടാതെയുള്ള നൂതന പദ്ധതികൾക്ക് നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും സങ്കല്പങ്ങൾ ഉണ്ടെങ്കിൽ അത് ഇവിടെ റിപ്പോർട്ട് ചെയ്യാം. അതിവിടെ സൂചിപ്പിച്ചുകൊണ്ടായിരിക്കും നമ്മൾ പദ്ധതിയിലേക്ക് കടക്കുന്നതെന്ന് മാത്രം ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, എന്തായാലും നമ്മുടെ വരുംകാലത്തെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഭിന്നശേഷിക്കാരെ പ്രത്യേകിച്ച് കൈപിടിച്ചുയർത്തുകയും അവരെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവർക്ക് ഏത് മേഖലകളിലും കടന്നു ചെയ്യാനുള്ള അവസരം വിദ്യാഭ്യാസത്തിനായാലും പിന്നെ ആരോഗ്യ മേഖലയിലായാലും അതുപോലെ തന്നെ മറ്റിടങ്ങളിലെല്ലാം തന്നെ ഭിന്നശേഷി സൗഹൃദമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ ഗ്രാമപഞ്ചായത്തും നമ്മുടെ ഭരണസമിതിയും മാറുകയാണ്.
ഭിന്നശേഷിക്കാരുടെ കാര്യം കേൾക്കുമ്പോൾ കഴിഞ്ഞ തവണ 60 വയസ്സിന് മേളിൽ പ്രായമുള്ള, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ള മഞ്ഞക്കാട് ചുമലക്കാട് വിഭാഗത്തിൽ ഉൾപ്പെട്ടവർക്ക് സഹായ ഉപകരണങ്ങൾ നൽകുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിൽ വാക്കിംഗ് സ്റ്റിക്ക് ഉണ്ട്, വാക്കറുണ്ട്, വീൽ ചെയറുണ്ട്. ചെവി കേൾക്കാൻ കഴിയാത്തവർക്ക് വെക്കുന്നതിനുള്ള ശ്രവണ സഹായി കൊടുക്കുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. ആ പദ്ധതിയിൽ നമ്മളുടെ വാർഡിലെ ഗ്രാമസഭയിൽ നിന്ന് അപേക്ഷ സ്വീകരിച്ചപ്പോൾ ആകെ എനിക്ക് തോന്നുന്നൊരു 10ഓ 15ഓ പേരാണ് ആകെ അപേക്ഷകരായിട്ട് വന്നത്. അവസാനം അപേക്ഷയൊന്നും വേണ്ട, പരമാവധി ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് എന്ത് ചെയ്യാം, ആ 60 വയസ്സിന് മേളിലുള്ളവർക്ക് ഈ ആനുകൂല്യം കൊടുക്കാം എന്നൊരു തീരുമാനമെടുത്തു.
ശേഷി കലോത്സവം ഇതിനകത്തിരിക്കുന്ന പകുതിയിലേറെ ആൾക്കാർ അവിടെ വന്ന് ആ കലോത്സവത്തിൽ പങ്കെടുക്കുകയും വളരെ നല്ല രീതിയിലുള്ള കാര്യങ്ങൾ അവിടെ നടക്കുകയും ഉണ്ടായി. അപ്പൊ ഇനിയും വരുന്ന ആളുകളിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഇവർക്ക് വേണ്ടുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നതിന് വേണ്ടി ഇന്ന് നിങ്ങളിൽ വന്നിരിക്കുന്നവരെല്ലാവരും തന്നെ നല്ല നല്ല നിർദ്ദേശങ്ങൾ കൊടുത്ത് നമുക്ക് നല്ല രീതിയിലുള്ള പ്രോജക്റ്റുകൾ വെക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടത്തണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട്.
ഇരിക്കുന്ന സ്ഥലങ്ങളിൽ അങ്ങനെ പെൻഷൻ 100% പെൻഷൻ എല്ലാവർക്കും പെൻഷൻ കൊടുക്കുക എന്നുള്ളൊരു പദ്ധതിയാണ് എൻ്റെ മനസ്സിലും ഭരണസമിതിയിലും. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം പറയുകയാണ്, നമ്മൾ മാസത്തിൽ ഒരിക്കലെങ്കിലും ഇതിൽ ഒന്നോ രണ്ടോ പ്രതിനിധികൾ സെക്രട്ടറി എന്ന നിലയിൽ എന്നെ ഒന്ന് കാണുക, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരികയും ചെയ്യും. ഒപ്പോ സൂപ്പർവൈസറെ. അപ്പോൾ പെൻഷൻ എല്ലാവർക്കും, അപ്പോൾ ഇനിയും പെൻഷൻ കിട്ടാനുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഭരണസമിതി കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പ് സമ്പൂർണ്ണ പെൻഷൻ എല്ലാവർക്കും അനുവദിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭരണസമിതിയുടെ ഒരു പ്രഖ്യാപനം.
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമാ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് ശ്രീജിത്ത്, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബാലനാരായണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ശ്രീകുമാർ, അച്ചമ്മ ജോഡി എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.